ബാല അപ്പുറത്തൊരു വീഡിയോ ഇട്ടാലോ ഒരു ഇന്റർവ്യൂ കൊടുത്താലോ അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഇപ്പുറത്ത് ഇങ്ങനെ കയറും. റെസ്പോണ്ട് ചെയ്തൂടെ? റെസ്പോണ്ട് ചെയ്തൂടെ? ഇതിന് എക്സാക്ട് തിങ് അല്ലേ? ഇത് ആലോചിച്ചാ പോരെ. മറ്റേ പ്രോഗ്രസീവ് സാധനം തലയിൽ കൊണ്ട് നടക്കുന്ന ചേട്ടന്മാരോടും ചേച്ചിമാരോടുമാണ് പറയാനുള്ളത്. ഗ്രോ അപ്പ്, നിങ്ങളോടാ പറയാനുള്ളത്. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ ഞാൻ അവിടെ തന്നെ സ്റ്റാൻഡ് ചെയ്യണം.
മതി, അവിടെ തന്നെ സ്റ്റാൻഡ് ചെയ്താൽ മതി, അവിടെ തന്നെ നിന്നോട്ടെ. പ്രോഗ്രസീവ് വാ നമ്മൾ കേട്ടിട്ടില്ല, അവിടെ തന്നെ നിന്നാൽ മതി, അവിടുന്ന് അനങ്ങണ്ട അനങ്ങണ്ട. കാരണം വെച്ചാൽ ഞാൻ ഈ കമൻറ്റ് വായിച്ചുതരാം. കുക്കു എനോല, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. ഹായ്, അതിൽ സെക്കൻഡ് വീഡിയോയിൽ ഉള്ളത് ഞാനാണ് ചേട്ടാ, പകുതിയല്ല മൊത്തം ഇടുവെങ്കിലല്ലേ ക്ലിയർ ആവൂ.
എന്റെ പൊന്നുമക്കളെ, നിങ്ങളുടെയൊക്കെ ആഗ്രഹപ്രകാരം ഈ നാട്ടിൽ നമ്മുടെ ആശ്രമത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. മച്ചിത്ത മൽഗത പ്രാണ എന്ന് വെച്ചാൽ പശുവിന്റെ പാൽ നമ്മൾ കുടിക്കുന്നു, പക്ഷെ നമ്മുടെ പാൽ പശു കുടിക്കുന്നില്ല. കര എന്നച്ഛമാം നിത്യം ബട. മരം വെട്ടുകാരൻ മരം വെട്ടുന്നു, പക്ഷെ മരം അയാളെ വെട്ടുന്നില്ല. സ്വച്ഛന്തിത രമന്തിച്ച നഹതം. സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തും, പക്ഷെ ലൈറ്റ് ഇട്ടാൽ സ്വിച്ച് കത്തില്ല.
നമസ്കാരം. ഈ ബാല amrutha Suresh വിഷയത്തിൽ ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അവരുടെ വിഷയം കുറച്ച് കാലങ്ങളായിട്ട് നടക്കുമ്പോഴും എല്ലാവരും അത് അതാത് സമയങ്ങളിൽ ടോപ്പിക്കായിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ലേറ്റസ്റ്റായിട്ട് ഇപ്പോൾ അവരുടെ കുട്ടി വന്ന് പറഞ്ഞല്ലോ, പാപ്പു അത് റിയാക്ട് ചെയ്യുക അല്ലെങ്കിൽ ആ കോണ്ടന്റ് എടുത്തിട്ട് അഭിപ്രായം പറയുന്ന ഒരുവിധം എനിക്ക് തോന്നുന്നു 99.9% കോണ്ടന്റ് ക്രിയേറ്റേഴ്സും ആ കുട്ടി വന്ന് പറഞ്ഞതിന് ശേഷമാണ്, സീരിയസ് ആയിട്ട് പറയാം, അതുവരെ ബാലേനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ വരെ കംപ്ലീറ്റ് ആയിട്ട് ബാലയ്ക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ കുട്ടി പിള്ള മനസ്സിൽ കള്ളല്ല എന്ന് പറഞ്ഞ പോലെ ആ കുട്ടിയുടെ ആ വീഡിയോ കണ്ടവർക്ക് മനസാക്ഷിയുള്ള അൺബയാസ്ഡായിട്ട് ചിന്തിക്കുന്ന ഒരുവിധം എല്ലാവർക്കും ആ വീഡിയോ കാണേണ്ട സമയത്ത് മനസ്സിലാവും എന്തായിരിക്കും ആ ഫാമിലി അണ്ടർഗോ ചെയ്തിട്ടുള്ള ആ ഒരു പ്രശ്നം എന്നുള്ളത് വളരെ ക്ലിയറായിട്ട് 99.9% ആൾക്കാർക്കും. പിന്നെ 1% എന്ന് പറഞ്ഞു വന്നിട്ടുള്ള വ്യക്തിനെ കുറിച്ചാണ് നമ്മളൊന്ന് സംസാരിക്കുന്നത് കേട്ടോ. ഞാൻ ഈ വീഡിയോ സത്യം പറഞ്ഞാൽ ചങ്ങായിയുടെ വീഡിയോ ഞാൻ എടുക്കണ്ട, ഈ ഒരു കേസ് എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്, ഇവൻ്റെ കേസേ എടുക്കണ്ടെന്ന് വിചാരിച്ചാൽ. പക്ഷേ ഈ ഒരു കേസിൽ ഒരു വീഡിയോ ഇവൻ secret agent ഒരു വീഡിയോ ചെയ്തു. സായി കൃഷ്ണൻ്റെ വീഡിയോയിൽ രണ്ടുപേരും റെസ്പോൺസിബിളാണ്. ശരിയാണ്, മക്കൾക്ക് ഇതുപോലെ അവസ്ഥ വരുന്നതിൽ രണ്ടുപേരും റെസ്പോൺസിബിൾ തന്നെയാണ്. കാരണം ഡിവോഴ്സ് എന്ന സംഭവം ഒത്തുപോകാൻ പറ്റാത്തതുകൊണ്ട് നടന്നൊരു സംഭവമാണ്. നല്ല രീതിയിൽ പോകുമായിരുന്നെങ്കിൽ കുട്ടികൾക്ക് തന്നെയാണ് ബെനിഫിറ്റ് ഉള്ളത്. ശരിയാണ്, ഡിവോഴ്സ് ആയി കഴിഞ്ഞു, അത് ആ കുട്ടിയുടെ പിന്നെയുള്ള ലൈഫിലുള്ള എന്ത് സംഭവിച്ചു, ആ കുട്ടിക്ക് അച്ഛൻ ഇല്ലാതെ അമ്മ ഇല്ലാതെയും വളരുന്ന സിറ്റുവേഷൻ വരുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികൾ അച്ഛനമ്മമാരുടെ കൂടെ വളരുന്ന സമയത്ത് ഈ കുട്ടി ഇങ്ങനെ ആവുന്നത് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി അച്ഛനും അമ്മയ്ക്കും തന്നെയാണ് സത്യം ഇനീഷ്യലി. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇതിനുള്ള റെസ്പോൺസിബിലിറ്റി അമൃതയ്ക്കും അവരുടെ ഫാമിലിക്കും കൂടി ഉണ്ടെന്ന് പറയുന്നത് എവിടുത്തെ ലോജിക്കാണ്? അല്ല, ലോജിക്കില്ല എന്നുള്ളത് ലോജിക്ക് RIP ആണ്. ഈ ചങ്ങായിൻ്റെ കേസിലൊക്കെ ഈടെയായിട്ട് ഞാൻ പല വീഡിയോസ് കാണുന്ന സമയത്തും എടുത്തു പറയാൻ ഒഴിവാക്കി വിട്ടതായിരുന്നു. പക്ഷേ ഈ ഒരു കേസ് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താ വെച്ചാൽ ഒരു പിന്നെ ചെറിയൊരു ഒരു ഒരു അവനവൻ്റെ കുറച്ചൊക്കെ ഒരു വീഡിയോ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ തന്നെ ഒരുവിധം മനസ്സിലാവും എന്താണ് ജനവികാരം, എന്താണ് ആൾക്കാർ ചിന്തിക്കുന്നുള്ളത്. പിന്നെയും അതിനെക്കുറിച്ച് ഒന്ന് വീണ്ടും മെഴുകി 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 എവിടേക്കാണ് ഇത് കൊണ്ടെത്തിക്കണമെന്നുള്ള അറിയില്ല. ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരുന്നുള്ളത് വളരെ ക്വിക്കായിട്ട് ഞാൻ പറയാം. ഈ സീക്രട്ട് ഏജൻറ്റിൻ്റെ സ്വന്തം ആളാണ് ബാലച്ചേട്ടൻ. അവർ തമ്മിൽ അത്രയും റിലേഷൻഷിപ്പ് ഉണ്ട്. ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ബേസിലാണ് ഈ ചങ്ങായി പല സിറ്റുവേഷനിലും പറഞ്ഞിട്ടുണ്ട് റിലേഷൻഷിപ്സ് അവന് ഭയങ്കര ഇതാണ്, റിലേഷൻഷിപ്പ് ഉള്ളവരെ പറ്റി പറയുന്നില്ല. എനിക്ക് തോന്നുന്നു രണ്ടാമത് ചെയ്ത വീഡിയോയിലൊക്കെ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബാലച്ചേട്ടൻ ബാലച്ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് റിയാക്ഷൻ വീഡിയോസിന് മൊത്തം കോൺട്രാക്റ്റ് എടുത്തു എന്ന രീതിയിൽ സ്വയം കരുതുന്ന ആ ഒരു രീതിയിലാണ് ഇപ്പോൾ കംപ്ലീറ്റ് ബോഡി ലാംഗ്വേജും കാര്യങ്ങളും. കാരണം ആധികാരികമായിട്ട് വർത്താനം കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലുള്ള ബോഡി ലാംഗ്വേജാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് കമൻറ്റ് ബോക്സിൽ ഫീൽ ചെയ്യുന്നവർ വളരെ ക്ലിയറായിട്ട് അതിൽ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും കണ്ടിട്ട് യാതൊന്നും മനസ്സിലാവാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്ന secret agent എന്ന് പറഞ്ഞിട്ടുള്ള സായി കൃഷ്ണൻ്റെ ഈ വീഡിയോ നമ്മളൊന്ന് റിയാക്ട് ചെയ്യുന്നത്. അത് എന്തുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത് വെച്ചാൽ ഈ ചങ്ങായി ലാസ്റ്റ് ചെയ്തിട്ടുള്ളതിന് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ വെറുതെ വന്നാണ് വിളിച്ച് പറയല്ല. ലാസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോയിൽ ഈ ഇർഷാദ് എന്ന് പറഞ്ഞിട്ടുള്ള ചങ്ങാതിനെ അവരുടെ ഡ്രൈവർ ഉണ്ടല്ലോ, ബാലയുടെ ഇർഷാദ് ഡ്രൈവറായിട്ടുള്ള ഇർഷാദ് കുറച്ച് റിവീൽ ചെയ്ത് പറഞ്ഞിട്ടുള്ള ആ വീഡിയോ റിയാക്ട് ചെയ്തു. ആ വീഡിയോ റിയാക്ട് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ കുക്കു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡി, നിങ്ങളിപ്പോൾ ഈ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഇപ്പോൾ കാണുന്ന ഈ ഫേസ്ബുക്ക് പ്രൊഫൈലിൻ്റെ ഉള്ള കുക്കു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡി, അവർ ഈ ബാലയുടെയും അമൃത സുരേഷിൻ്റെ അവരുടെയും ഫാമിലി ഫ്രണ്ടാണ്. അവരുടെ ഫേസ്ബുക്ക് പേജിൽ അവർ വളരെ ക്ലിയർ ആയിട്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഈ ചങ്ങായി റിയാക്ട് ചെയ്തു. secret agent അവരുടെ ചാനലിലൂടെ ഈ ഒരു സാധനം റിയാക്ട് ചെയ്തു. ഭയങ്കര ആധികാരികമായിട്ടൊക്കെ സംഗതി സംസാരിച്ച് പോയി. എന്തൊക്കെയോ പറഞ്ഞ് എവിടേക്കോ പോകുന്നു, എവിടേക്കോ എത്തുന്നു മനസ്സിലാവുന്നില്ല. പോട്ടെ, അത് കണ്ടവർക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. ഏതാണെന്നുണ്ടെങ്കിലും ആ വീഡിയോൻ്റെ അടിയിൽ അത് എന്താണ് ആ വീഡിയോ റിയാക്ട് ചെയ്തതെന്ന് ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ലേഡി, അതായത് അവൻ ഇതിലൊരു ലേഡിയെ പറ്റി പറയുന്നുണ്ട്. ആ ഒരു ലേഡിയുടെ ക്ലിപ്പ്, അതായത് അമൃതൻ്റെ ആ കുക്കു എന്ന് പറഞ്ഞിട്ടില്ലേ, ആ ലേഡി ഇതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റ് അതും ഞാൻ വായിക്കാം. അതിൽ അവർക്ക് വേണമെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് അവർ പറയുന്നുണ്ട്. അവർ ഇതെന്താ പറയുക, പലപ്പോഴും ഇവരൊന്നും വീഡിയോ ആയിട്ട് ചെയ്യാത്തത് അത് അവരുടെ അതായത് ഈ വീഡിയോൻ്റെ മുന്നിൽ പലരും വന്ന് പറയാത്തത് അവരുടെ പേഴ്സണൽ ഇഷ്യൂ ആണ്, അത് വെറുതെ പുറത്തേക്ക് അറിയിക്കേണ്ട, അത് അവരുടെ മാന്യതയാണ്, അത് അവർക്ക് അരിയും ചോറും സാമ്പാറും എന്നല്ല. അപ്പോൾ ഞാൻ ഈ ഇവൻ്റെ ഈ സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം, ഇവൻ എന്താണ് അവരുടെ വീഡിയോന് പറഞ്ഞതെന്നുള്ളതും അതിനുശേഷം പിന്നെ അവരുടെ കമൻറ്റും കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത് കേട്ടോ.
ഞാൻ ആ കുട്ടിയുടെ വീഡിയോ ഇട്ടപ്പോ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു കാര്യം, ഈ കുട്ടി ഒരു ദിവസം വരും എന്നുള്ളത് ഞാൻ എക്സ്പെക്റ്റഡ് ആണ്. Because ഞാൻ ഒരാളുമായിട്ട് നടത്തിയ കോൺവെർസേഷനകത്ത് ഈ കുട്ടി വരും എന്നുള്ളത് എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായതാണ്. പക്ഷെ ഇത് ഇത്ര പെട്ടെന്ന് അല്ലെങ്കിൽ ഇത്രയും ഏർലി ആയിട്ട് വരുമെന്ന് എനിക്കറിയില്ല. ഞാൻ വെച്ച് കുറച്ചൊക്കെ കഴിഞ്ഞ് കുട്ടി ഒന്ന് ഹയർ എഡ്യൂക്കേഷൻ അങ്ങനെയൊക്കെ ആയി പോയി. കുട്ടി, ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞ പോലെ യാ it's me എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റേജ് എത്തൂല നമ്മളെ, അപ്പൊ വരുന്ന വിചാരിച്ച്.
ഒരു മിനിറ്റ്, ഞാനൊന്ന് സ്പീഡ് കൂട്ടട്ടെ, കാരണം ഈ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നമ്മളൊന്നും അവിടെ എത്തില്ല. അപ്പോൾ ഒരു ഒന്നര സ്പീഡിൽ ഞാൻ കൂട്ടുകയാണ്. ഒന്നത്. രണ്ടാമത്തെ കേസ്, എല്ലാം ഭയങ്കര ആധികാരികമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സാണ് കേട്ടോ. ആയിക്കോട്ടെ, ഓരോരുത്തർക്കും ഓരോ ബോഡി ലാംഗ്വേജ് ഉണ്ട്, ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നതിനുള്ള കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇൻഡസ്ട്രിയിൽ കുറച്ച് കാലങ്ങളായിട്ടുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നിപ്പോവും I am the best എന്ന് തോന്നിപ്പോവും. But every time it's not like that എന്ന് നമ്മുടെ താഴെ ആൾക്കാർ എഴുതി കണ്ടാൽ മനസ്സിലാക്കണം. അതാണല്ലോ. അപ്പം ഞാൻ ചെയ്യുന്നൊരു സംഭവം ഭയങ്കര മഹാകാര്യമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ വളരെ മോശമായിട്ടാണ് 99.9 100%, 100% വരുന്നതെങ്കിൽ I have to realise, ഒരു സെൽഫ് റിയലൈസേഷൻ അവിടെ പോകണം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എവിടേക്കോ സംഗതി ശരിയാവുന്നില്ല, എന്നിട്ടൊരു കറക്ഷനിലേക്ക് പോയാൽ പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പോയാൽ നന്ന്. അപ്പോൾ ഞാൻ ഇത് എന്താ ഒന്ന് സ്പീഡ് കൂട്ടി പറയാം.
പക്ഷെ അതിലേക്കൊന്നും കാര്യങ്ങൾ പോവാത്തത് അമൃത ഈ സൈലന്റ് ആയിട്ട് ഇരുന്നത് കൊണ്ട് എത്രയും കാലം മനസ്സിലായോ? അത് ചിലപ്പോൾ നല്ലത് വിചാരിച്ചിട്ടായിരിക്കാം. ഞാൻ ഇനി പറഞ്ഞിട്ട് ഇനി എന്തെങ്കിലും കൂടുതൽ കോംപ്ലിക്കേഷൻസ് ആയാലോ, ഞാൻ പറയുമ്പോഴത്തേക്ക് എനിക്ക് കൂടുതൽ സൈബർ ബുള്ളിങ്ങും പ്രശ്നങ്ങളും വന്നാലും ഞാൻ മിണ്ടാതിരുന്നു പോവാം, ഈ മൈൻഡിലായിരിക്കാം. ഓക്കെ, പക്ഷെ ഇവര് ഈ ഫ്രണ്ട്സ്, ക്ലോസ് ഫ്രണ്ട്സ് തന്നെ വന്ന് പറയുന്നത് കഴിഞ്ഞിട്ടില്ല. ഒരു ലേഡിയും കൂടി ഉണ്ട്, അവരുടെ ഒരു വീഡിയോ കൂടി ഞാൻ പ്ലേ ചെയ്യാം.
സിംഗർ amrutha Suresh and Abhirami Suresh, ഇവർ രണ്ടുപേരും എനിക്ക് കൂടെ പറഞ്ഞു. കഴിഞ്ഞ ഒരു 4-5 വർഷം ഞാൻ ഇവിടെ ഉണ്ട്. ബോബൻ മോളിക്കത്തെ മറ്റേ പലരും എവിടെ പോയാലും ഞാനുണ്ട്. ഇവരുടെ വീഡിയോസ് കാര്യങ്ങളാണെങ്കിലും ഞാനാണ് ഷൂട്ട് ചെയ്യാണെങ്കിലും കാര്യങ്ങൾക്കെല്ലാം ഞാൻ കൂടെ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് അവരെ അത്രയും നന്നായിട്ട് പേഴ്സണലി അറിയാവുന്നത് കൊണ്ട് ഈ കഴിഞ്ഞ കുറച്ച് ദിവസം എന്നല്ല പറയുന്നത്, സെപ്റ്റംബർ 21 പാപ്പുവിന്റെ ബർത്ത്ഡേക്ക് ശേഷം വീണ്ടും കുറെ ഫേക്ക് ആയിട്ടുള്ള ആരോപണങ്ങളും പിന്നെ ആവശ്യമില്ലാത്ത സൈബർ ബുള്ളിങ്ങും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ആസ് യൂഷ്വൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുവാണെങ്കിൽ അമൃത ചേച്ചി അത് മൈൻഡേ ചെയ്യില്ല. കാരണം പുള്ളിക്കാരി എന്തുകൊണ്ടാണ് അങ്ങനെ എനിക്കറിയത്തില്ല. ഞങ്ങളും ചോദിക്കാറുണ്ട്, ചേച്ചി ഒന്ന് റിയാക്ട് ചെയ്യുന്നു പറ. അപ്പൊ പുള്ളിക്കാരി പറയുന്നത് രണ്ട് കൈ മുട്ടിയടിച്ചാലല്ലേ പ്രശ്നം ഉണ്ടാവുള്ളൂ, നമ്മളൊന്നും പറയണ്ട, സത്യം എന്താ നമുക്കറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരിയുടെ പാട്ടിലും. പിന്നെ നമ്മൾ പറയും ചേച്ചി ദേ ഇവിടെ പിന്നെ സൈബർ ഭയങ്കര ബാഡായിട്ട് പോയിക്കൊണ്ടിരിക്കുക, എന്തെങ്കിലും പറ എന്തെങ്കിലും പറ. അപ്പൊ പറയും പാപ്പൂന് എന്താ പറയാ അവിടെ അതിലേക്ക് തള്ളിയിടാൻ താല്പര്യമില്ല, അവള് പഠിക്കുകയാണ്, അപ്പൊ അവളെ ചുമ്മാ കോടതി അതും ഇതൊന്നും കേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതിലേക്കൊന്നും തള്ളിയിടാൻ ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു ഇതില്ല, പറയുന്നവരൊക്കെ പറയട്ടെ എന്ന് പറഞ്ഞ് പിന്നെയും പുള്ളിക്കാരി പോയി. എനിക്കറിയത്തില്ല അത് എന്ത് യൂണിവേഴ്സാണ്, എങ്ങനെ ഈ ഒരു മനുഷ്യൻ ഇത്രമാത്രം ക്ഷമിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇടയ്ക്ക് ഞാൻ പറയും, ഓ ഇതാ ഭൂമി ദേവതയോ എന്നൊക്കെ നമുക്ക് ഇടയ്ക്ക് നമ്മൾ ചോദിക്കും, ഇത് എന്തുവാണ്, കാരണം അത്രമാത്രം ക്ഷമയൊരു മനുഷ്യൻ, അതെന്ത് എനിക്കറിയത്തില്ല.
മാത്രം വെക്കാൻ കാരണം
ഈ ഒരു സാധനമാണ് ആ ലേഡി പറഞ്ഞിട്ടുള്ളത്. ആ ലേഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിന് ശേഷം അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഇതിലായി ആഡ് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സ് അല്ലെങ്കിൽ ഈ നിങ്ങളെ ഫേസ്ബുക്ക്, ഞാൻ ആ കാണിച്ചിട്ടുള്ള ഫേസ്ബുക്ക് പ്രൊഫൈലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ, അല്ല ചെറിയൊരു പോർഷൻ ഞാൻ വെക്കട്ടോ, കാരണം അതിൽ ചെറിയൊരു പോർഷൻ റെലവൻ്റ് ആയിട്ടൊരു സംഗതി ഉണ്ട്. അപ്പോൾ അത് ആ ബാലയും ഇവർ ഈ അമൃതയും കൂടി എൻ്റർ ചെയ്തിട്ടുള്ള ഡിവോഴ്സ് പെറ്റീഷനിലും അല്ല എഗ്രിമെൻറ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. വെറുതെ ഏറുന്നെടുത്ത് മറ്റേത് വെടിവെക്കുന്ന കേസല്ല, അവർ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ട കാര്യങ്ങളാണ് ഈ കുക്ക് പറഞ്ഞിട്ടുള്ള ലേഡി പറഞ്ഞിട്ടുള്ളത്. ആ പോയിൻ്റ് ഒന്നും ഈ ചങ്ങാതി എടുത്തിട്ടില്ല, ഇനി കണ്ടിട്ടുണ്ടാവില്ല ചിലപ്പോൾ. ഒരു പക്ഷേ അവനവൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് സമർത്ഥിക്കാനുള്ള ക്ലിപ്പ് മാത്രം എടുത്ത് കൊണ്ടുവന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഈ സാധനം പറയാതെ ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് മറുപടിയായിട്ടാണ് ഈ കുക്കു എന്ന് പറഞ്ഞിട്ടുള്ള ഈ ലേഡി ഇത് കുറച്ച് കാര്യങ്ങൾ ഇതിൽ കമൻ്റായിട്ട് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സീക്രട്ട് സായിൻ്റെ കൃഷ്ണൻ്റെ മറ്റേ റിയാക്ഷൻ കേട്ടോ.
ഈ കുട്ടിയും പറയുന്നുണ്ട്, അമൃതയോട് കണ്ടിന്യൂസ്ലി പറയുന്നുണ്ടായിരുന്നു ഓരോ ടൈമിലും. അതായത് ഇതിങ്ങനെ കൂടി വരിക. അതായത് അപ്പുറത്ത് ബാലൊരു വീഡിയോ ഇടുമ്പോ ഇപ്പുറത്ത് ഇവർക്ക് എന്ത് ഒരു ആ ഒരു കമന്റ് ബോക്സ് നോക്കിയാൽ മതി, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ചാനലിൽ കണ്ടന്റ് ഇങ്ങനെ കയറി വരും. amrutha Bala എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം ബാല അപ്പുറത്തൊരു വീഡിയോ ഇട്ടാലോ ഒരു ഇന്റർവ്യൂ കൊടുത്താലോ അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഇപ്പുറത്ത് ഇങ്ങനെ കയറും. റെസ്പോണ്ട് ചെയ്തൂടെ, റെസ്പോണ്ട് ചെയ്തൂടെ? ഇതിന് എക്സാക്ട് തിങ് അല്ലേടി, ഇന്ന് ആലോചിച്ചാ പോരെ. മറ്റേ പ്രോഗ്രസീവ് സാധനം തലയിൽ കൊണ്ട് നടക്കുന്ന ചേട്ടന്മാരോടും ചേച്ചിമാരോടുമാണ് പറയാനുള്ളത്. ഗ്രോ അപ്പ്, നിങ്ങളോടാ പറയാനുള്ളത്. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ ഞാൻ അവിടെ തന്നെ സ്റ്റാൻഡ് ചെയ്യണം.
മതി, അവിടെ തന്നെ സ്റ്റാൻഡ് ചെയ്താൽ മതി, അവിടെ തന്നെ നിന്നോട്ടെ. പ്രോഗ്രസീവ് വാ നമ്മൾ കേട്ടിട്ടില്ല, അവിടെ തന്നെ നിന്നാൽ മതി, അവിടുന്ന് അനങ്ങണ്ട അനങ്ങണ്ട. കാരണം വെച്ചാൽ ഞാൻ ഈ കമൻറ്റ് വായിച്ചുതരാം. കുക്കു എനോല, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. ഹായ്, അതിൽ സെക്കൻഡ് വീഡിയോയിൽ ഉള്ളത് ഞാനാണ് ചേട്ടാ. പകുതിയല്ല മൊത്തം ഇടുവെങ്കിലല്ലേ ക്ലിയർ ആവൂ. അമ്മേ പറയാറുണ്ട്. അപ്പോൾ അമൃത ചേച്ചി പറയാറുണ്ട് എന്ത്? അതായത് ഇപ്പം പറഞ്ഞതിനുള്ള ചോദിക്കുകയാണ്. എൻ്റെ മകൾ പഠിക്കുകയാണ്, അവളെ ഇതിൽ വലിച്ചിടാൻ താല്പര്യമില്ല, റൈറ്റ്? അതുകൊണ്ട് ആ ഭാഗം കട്ട് ചെയ്തു. എന്തുകൊണ്ട് ആ ഭാഗം കട്ട് ചെയ്തു? ഇടുമ്പോൾ മുഴുവനായി കാണിക്കൂ ചേട്ടാ. എന്നാൽ ഇന്ന് ആ മകൾ വന്ന് ഇങ്ങനെ പറയാനുള്ള സാഹചര്യം ആ കുട്ടിയുടെ അച്ഛനാണ് ഉണ്ടാക്കിയത്. ഇത് വളരെ ക്ലിയറായിട്ട് അവരവരുടെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ ആ ക്ലിപ്പ് കൂടെ കംപ്ലീറ്റ് വീഡിയോ നിങ്ങൾ അവരുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ പോയി നോക്കട്ടോ. എന്താണ്, സ്വന്തം മകളെ പബ്ലിക്കിന് മുന്നിൽ തള്ളിയിട്ട ആളാണ് അദ്ദേഹം. അദ്ദേഹം രണ്ടുപേരും അല്ല, രണ്ടുപേരും ആണെന്ന് ഒരൊറ്റ ആളെ ഈ ലോകത്ത് ഒരാളെ പറഞ്ഞിട്ടുള്ളത് ഈ ചങ്ങായിയാണ്, secret agent. അയാളുടെ തുടർച്ചയായ ടോർച്ചർ ആൻഡ് ഹറാസ്മെൻറ്റ് സഹിക്കാൻ വയ്യാതെയാണ് ആ കുഞ്ഞ് വീഡിയോ ചെയ്തത്. ആ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് അതിനെ പബ്ലിക്കിൽ ഇട്ടുകൊടുക്കാൻ താല്പര്യമില്ലായിരുന്നു. കാരണം അവർക്ക് സ്നേഹമുണ്ട്. അച്ഛനെ പോലെ സോഷ്യൽ മീഡിയ അറ്റൻഷന് വേണ്ടി ചീപ്പ് ഗെയിം കളിക്കേണ്ട ആവശ്യമില്ല. ചെയ്യുമ്പോൾ ക്ലിയറായി ചെയ്യൂ ബ്രോ. അതോ ബാക്കി ഭാഗം ഇട്ടാൽ ചേട്ടൻ്റെ ബാലച്ചേട്ടന് നാണക്കേടാവും ഓർത്താണോ? പുള്ളിയുടെ കാര്യങ്ങളാണ് ആണേലോ പറയണത്. ഇതാവുമ്പോൾ നൈസിന് വളച്ചൊടിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. ബാലൻസ് വീഡിയോയിൽ പുള്ളിയുടെ ഗണ്ണിൻ്റെ കാര്യവും അതൊരു പറയുന്നുണ്ട് കേട്ടോ. ഗണ്ണിൻ്റെ ഒരു വേറൊരു കേസുണ്ട്, അത് പോട്ടെ. മനഃപൂർവ്വം ലീക്ക്ഡ് വീഡിയോ കോൾ ക്രിയേറ്റ് ചെയ്ത കാര്യം പറയുന്ന ബാക്കിയുള്ളവർ അറിയുമല്ലോ. അത് കണ്ടാൽ ബാലച്ചേട്ടന് കുറച്ചിലാവുന്നുണ്ടോ? എനിക്ക് കാരണം കുറച്ച് ലീക്ക്ഡ് വീഡിയോൻ്റെ കാര്യം അവർ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ ആ ഒന്ന് ആ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ പോയി കാണുന്നുണ്ട്. പക്ഷേ ഒരു ഇമ്പോർട്ടൻറ്റ് പോർഷൻ ഞാൻ അതിലിടും ചെയ്യാം. പോലെ ചീപ്പ് പബ്ലിസിറ്റി വേണ്ട, ബട്ട് പറയുമ്പോൾ മുഴുവൻ കാണിച്ചിട്ട് സംസാരിക്കും ബ്രോ. ഡിപ്ലോമാറ്റിക് ചീപ്പ് ഗെയിം കളിക്കാതെ ഒരിടത്ത് നിൽക്കൂ. അയാൾ നല്ല അച്ഛൻ ആണെങ്കിൽ കൊച്ചിൻ്റെ വീഡിയോയ്ക്ക് പുറകിൽ പിന്നെയും കൊച്ചിനെ മീഡിയക്കാർക്ക് ഇട്ട് കൊടുക്കുന്ന പോലെ ചീപ്പ് ഡ്രാമ കാണിച്ച് വീഡിയോ ഇടില്ല. ഞാനായിരുന്നിൽ അക്കൗണ്ട് കളഞ്ഞിട്ട് പോയേനെ. പകരം അയാൾ എന്താ കാണിച്ച്? ആക്ടർ ആണേലോ കരഞ്ഞ് വീഡിയോ ഇടുന്നു.
പാപ്പു ജയിച്ചോ, വേറെ എന്താ പറഞ്ഞ് ആ പക്ഷേ ഗ്ലാസിനെ കഥ ഒക്കെ കൊച്ചിനെ പോയിൻ്റ് ഔട്ട് ചെയ്ത് മനഃപൂർവ്വം പറയാതെ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ മീഡിയയ്ക്ക് വലിച്ചു കീറാൻ ഇട്ടുകൊടുത്തു. അയാൾക്ക് വേണ്ടി എൻ്റെ വീഡിയോ പകുതി ഉപയോഗിച്ച് എൻ്റെ ചേച്ചിയെ പോയിൻ്റ് ഔട്ട് ചെയ്ത് സംസാരിക്കണ്ട. സംസാരിക്കുവാണെങ്കിൽ മൊത്തം കാണിച്ച് നേരെ നേരെ നിന്ന് സംസാരിക്ക്, നിങ്ങളോടുള്ള റെസ്പെക്റ്റ് കളയല്ലേ എന്നും പറഞ്ഞിട്ട് ആണ് ഇവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാനാണ് സംഭവം. ഇതെന്തുകൊണ്ടാണ് പോസ്റ്റ് ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ചാൽ, ഞാനിതിൽ ഒരു വീഡിയോ പ്ലേ ചെയ്യാം. എവിടെ പോയ വീഡിയോ, ആ വീഡിയോ പ്ലേ ചെയ്യാം. ആ വീഡിയോയിൽ ഒരു ചെറിയൊരു പോർഷൻ മാത്രം കേട്ടോ.
ഒരു 150 ലീഗ് ഡൂവേഴ്സ്. ചേട്ടാ, ഞാൻ നിങ്ങളുടെ ആ ഡോക്യുമെന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. സ്വന്തം കൊച്ചിന്റെ കല്യാണത്തിന് പോലും ഒരു രൂപ ചോദിക്കരുതെന്ന് പുള്ളി വെണ്ടയ്ക്ക് അക്ഷരത്തെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഒപ്പിടിയിച്ചിട്ടുണ്ട്. അത് രണ്ടാമത് എഴുതിപ്പിച്ച് കയറ്റിയ സാധനം. അതായത് കല്യാണത്തിന് പോലും പാപ്പുവിന് എന്താ പറയാ, സ്വത്തോ പണോ ഒന്നും പറഞ്ഞിട്ട് വരരുത്. ചേച്ചിയുടെ കല്യാണത്തിന്റെ സാധനം പോലും സ്വർണ്ണമാണെങ്കിലും പിന്നെ ഓരോ സാധനങ്ങളാണെങ്കിലും കാറ്, സ്വർണം, അവര് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ എല്ലാ സാധനവും പുള്ളി വാങ്ങിയിട്ട് പോയിട്ട് അത് വേണോ കൊച്ചിനെ വേണോ എന്ന് ചോദിച്ച് ബാർഗെയിൻ ചെയ്ത് സ്വത്തെടുത്ത് കൊച്ചിനെ കൊടുത്ത് പോയ മനുഷ്യനാ. സ്വത്തൊന്നും ചോദിക്കരുതെന്ന് പറഞ്ഞ അച്ഛനാ. ഈ അച്ഛനാണ് ഇടയ്ക്കിടയ്ക്ക് അത് ആണ്ടിനും സംക്രാന്തിക്കും സോഷ്യൽ മീഡിയയിൽ റീച്ച് കുറയുമ്പോ വരും, എന്റെ കൊച്ചിനെ കാണിക്കും, കൊച്ചിനെ കാണിക്കും. നാണക്കേടാ ചേട്ടാ, ചേട്ടന് തോന്നില്ലേ? This is wrong. ചേട്ടൻ എപ്പോഴും പറഞ്ഞു this is wrong, please try to understand. Being a human, മനുഷ്യത്വമെങ്കിലും നിങ്ങളൊരു അച്ഛൻ എന്നുള്ള നിലയിൽ വളരെ വലിയൊരു പരാജയം. ഞാൻ പൊക്കി പറയുമല്ല, വലിയൊരു പരാജയം. ഭർത്താവ് എന്നുള്ള നിലയിൽ ഞാൻ അറിഞ്ഞെടുത്ത് വെച്ച ആ ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾ പരാജയം. ഒരു മനുഷ്യൻ എന്ന നിലയിലെങ്കിലും എനിക്ക് തോന്നുന്നില്ല നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന്. പക്ഷെ ശ്രമിക്കേ, കുറെയൊക്കെ സോഷ്യൽ സർവീസ്
യെസ്, അപ്പോൾ ഇതാണ് ആ വീഡിയോ കേട്ടോ.
150.
ഇവരുടെ പേര് കുക്കു. ഓക്കെ, കുക്കു എനോല. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിൽ പ്രൊഫൈൽ കാണിച്ചിട്ടുള്ളത് ഇവരുടെ വീഡിയോയിൽ ഈ പോർഷൻ, ഇതുപോലെ പല പോർഷനും തോക്കിൻ്റെ കേസ്, അങ്ങനത്തെ പല കേസും ഇവർ ഈ പറയുന്നുണ്ട്. നിങ്ങൾ ആ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവും. ആ വീഡിയോ ഒന്നും എടുക്കാതെ അതിലുള്ള നമുക്ക് വേണ്ട പോർഷൻ, അതായത് ബാലയ്ക്ക് മോശം വരുന്ന ഒരു പക്ഷേ ചിലപ്പോൾ ബാലേനെ പേടിച്ചിട്ടാവാൻ ചാൻസ് ഇല്ല അല്ലേ, അറിയില്ല. ഇനി പേടിക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടോ അറിയില്ല കേട്ടോ. ചെകുത്താൻ്റെ വീട്ടിൽ കയറിയ പോലെ അതിന് അത് ആ കുക്ക് പറഞ്ഞ ലേഡി അതും പറയുന്നുണ്ട്, വാട്ടെവർ. പക്ഷെ നമ്മളെ അഭിപ്രായം പറയുകയാണ്. ഇതുപോലെ പിന്നെ ഇതെന്താ പറയുക, ഇതിപ്പോൾ ഇവൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ അടി നോക്കുക. ഞാൻ ജസ്റ്റ് ഒരു ചെറിയ പരിപാടി, നിങ്ങളെ ബോറടിപ്പിക്കില്ല. ഈ ചങ്ങാതിയുടെ കമൻറ്റ് ബോക്സ്, സ്വന്തം ഫാമിലി ഇഷ്യൂ സോർട്ട് ഔട്ട് ചെയ്യൂ സീക്രട്ടെ. ഒരു മിനിറ്റ്, ഞാൻ ആ കമൻറ്റ് ബോക്സിൻ്റെ ഒന്ന്, കാരണം ഇവനും ഒരുവിധം എല്ലാവരും കമൻറ്റ് ബോക്സ് എടുത്ത് റിയാക്ട് ചെയ്യാറുണ്ടല്ലോ. അതിൽ കമൻറ്റ് ബോക്സിൽ ഭൂരിഭാഗം ആൾക്കാർ ഇതാണ് പറയുന്നത്. ഓക്കെ, ബാലയും അമൃതയും മിണ്ടിയത് തീർത്തും രണ്ടും വ്യത്യസ്ത സിറ്റുവേഷനിലല്ലേ ബ്രോ? അമൃതയ്ക്ക് മിണ്ടാതിരിക്കാൻ വയ്യാത്തൊരു സാഹചര്യം ഉണ്ടായി. പിന്നെ ജസ്റ്റിസ് ഫോർ അമൃത. കുട്ടി വീഡിയോ ഇട്ടതിന് ശേഷം വീഡിയോ ഇട്ടാൽ എന്താണ് പ്രശ്നം? ഇത്രയും നാൾ പ്രതികരിക്കാത്ത ഇന്ന് പ്രതികരിച്ചാൽ എന്ത് പ്രശ്നം? കാര്യത്തിൽ കഴമ്പുണ്ടോ എന്നാണ് നോക്കേണ്ടത്, അല്ലാതെ എന്ന് പറഞ്ഞ് എന്നതിൽ കഴമ്പില്ല. You have zero credibility Sai. ഞാൻ എല്ലാ വീഡിയോ നിങ്ങളുടെ കാണുന്നുണ്ട്, but what you did yesterday and today is not right. Comment box full negative ആണല്ലോ, ഒന്നുകൂടി ആലോചിച്ച് വീഡിയോ ചെയ്യൂ. ബാല എന്ന ഇൻ്റർവ്യൂ കൊടുത്താൽ അമൃതയ്ക്ക് how many ഈ പൊട്ടൻ്റെ തലയ്ക്ക് പോട്ടെ. അപ്പോൾ ഞാൻ സംഭവം ഞാൻ പറഞ്ഞിട്ടെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സ് മൊത്തം ഗാലറി മൊത്തം എതിരാണല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണത്. അത് മനസ്സിലാക്കുക. ഞാൻ ഇത് എടുത്തു പറയാൻ കാരണം വെച്ചാൽ ഒരു പക്ഷേ ഈ ബാലനായിട്ടുള്ള കണക്ഷനോ പേടിയും കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സീക്രട്സോ പരിപാടിയോ കാര്യങ്ങളൊക്കെ എന്തൊക്കെ അറിയുന്നുള്ള അറിയില്ലല്ലോ, അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ പറയണമെന്നറിയില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടെങ്കിൽ കോണ്ടൻറ്റും അവനവൻ്റെ അരിയും പരിപാടിയൊക്കെ മാറ്റി വെച്ചിട്ട് വീഡിയോസ് ചെയ്യാതിരിക്കുക. അതായിരുന്നു അതാണ് അതിൻ്റെ ഒരു ഇത് എന്ന് എൻ്റെ ഒരു പേഴ്സണൽ ഇത് കേട്ടോ. നമ്മളാരും പറയാൻ ഇതല്ല, വലിയ റെഗുലർലി വീഡിയോസ് ഇടുന്ന വലിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെയാണ്. പക്ഷെ എന്നാലും പറയുകയാണ്, നമ്മുടെ അഭിപ്രായപ്രകാരം 99.9% ആൾക്കാരും ഇതിൽ അമൃത സുരേഷിൻ്റെയും അഭിരാമി സുരേഷിൻ്റെയും ആ കുട്ടിയുടെയും ആ അമ്മയുടെയും ഭാഗം നിന്നപ്പോൾ 1% ആയിട്ടുള്ള ഈ രഹസ്യ ഏജൻസി secret agent പിന്നെ സായി കൃഷ്ണൻ പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് തോണിയും ബാലൻസ് ചെയ്ത് നടക്കുന്നത് വെച്ചാൽ ഗതികേട് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ ഗതികേട് കൊണ്ടായിരിക്കാം. അല്ലാതെ അപ്പോൾ ഇതിലൊന്നും പറയാനില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഗതി മാത്രം ജസ്റ്റ് നമ്മളെ ഇതിൽ പറഞ്ഞു. നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.